ഒരുമിക്കുന്ന ഒരു ദിവസം അല്ലെങ്കിൽ ഒരു സമയം അല്ലെങ്കിൽ ഒരു മുഹൂർത്തം എന്നൊക്കെയുള്ള ഒരു പ്രത്യേകത ആഘോഷത്തിന് നമുക്ക് കണ്ടെത്താൻ കഴിയും. കാരണം ആഘോഷിക്കുന്ന വേളയിൽ ആളുകളെല്ലാവരും ഒത്തുചേർന്ന് ഒരാരവം മുഴക്കുകയാണ്, ഒരു ഘോഷം, ഒരു ഉറക്കെയുള്ള ശബ്ദം മുഴക്കുകയാണ് ചെയ്യുന്നത്. അതായത് എല്ലാവരും ഒരുമിച്ച്, എല്ലാവരും കൂട്ടായി ഒരു കൂട്ടത്തിൻ്റെ തന്നെ ഒരു സമ്മേളനമാണ് യഥാർത്ഥത്തിൽ ആഘോഷത്തിൽ സംഭവിക്കുന്നത്. കൂട്ടായ്മ ഒന്നിക്കുമ്പോൾ അവർക്കിടയിലുള്ള സംസാരങ്ങളിലൂടെ, അവർക്കിടയിലുള്ള ഒട്ടേറെ ഒരുമിച്ചുള്ള നിമിഷങ്ങളിലൂടെ, അവർക്കിടയിലുള്ള ഒട്ടേറെ നല്ല നല്ല സന്തോഷകരമായ മുഹൂർത്തങ്ങളിലൂടെ നമ്മളെ ഏവരെയും ഒട്ടേറെ ആനന്ദിപ്പിക്കുന്ന ഒന്നാണ് ഉത്സവം അല്ലെങ്കിൽ ആഘോഷം എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആഘോഷത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത ആഘോഷം നമുക്ക് സന്തോഷം തരുന്നു എന്നുള്ളതാണ്. സന്തോഷം കൊതിക്കാത്ത മനുഷ്യർ ആരാണ്? അതിനാൽ തന്നെ സന്തോഷിക്കാനുള്ള ഒരു വേള നമുക്ക് ആഘോഷം തുറന്നു തരുന്നുണ്ട്. അതിനാൽ തന്നെയാണ് ആഘോഷങ്ങളോട് ആളുകൾക്ക് ഇത്രയേറെ പ്രിയവും താല്പര്യവും തോന്നുന്നത്. അത്രമേൽ ആനന്ദദായകമായ, അത്രമേൽ സന്തോഷം പകരുന്ന ഒന്നായി ആഘോഷങ്ങൾ മാറുന്നതായി നമുക്ക് അനുഭവപ്പെടാൻ കഴിയും. പിന്നീട് ആഘോഷങ്ങളെ പറ്റി പറയുമ്പോൾ അവധിയാണ്. സ്കൂളുകൾക്ക് അവധി, അതേപോലെ സ്ഥാപനങ്ങൾക്ക് അവധി, പല ആഘോഷങ്ങളും ഉത്സവങ്ങളും നടക്കുന്ന വേളയിൽ ഇതുപോലെ നമുക്ക് അവധി ലഭിക്കാറുണ്ട്. അവധി മനുഷ്യൻ്റെ ഒരാഗ്രഹം തന്നെയാണ്. എന്നും ജോലിയെടുക്കുന്ന അല്ലെങ്കിൽ എന്നും സ്കൂളിൽ പോകുന്ന ആളുകൾ വിചാരിക്കുകയാണോ ഒരു അവധി കിട്ടിയിരുന്നെങ്കിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ആഗ്രഹങ്ങളെ, നമ്മുടെ മനുഷ്യൻ്റെ ആഗ്രഹങ്ങളെ സഫലമാക്കാൻ കൂടിയാണ് ആഘോഷങ്ങൾ സഹായിക്കുന്നത്. ഒരുമിച്ച് ഇരിക്കാനുള്ള സമയം നമുക്ക് ലഭിക്കുന്നു. അതേപോലെ വീട്ടുകാരോടൊന്നിച്ച് ചെലവഴിക്കാനുള്ള, കുടുംബക്കാരൊക്കെ പരസ്പരം കാണുന്നത് തന്നെ ചിലപ്പോൾ ആഘോഷങ്ങൾ വരുമ്പോഴായിരിക്കും. അത്തരത്തിൽ എല്ലാവരും ഒത്തുകൂടി എല്ലാവരോടും ഒത്തൊരുമിച്ച് സന്തോഷദായകമായ ഒരുപാട് നിമിഷങ്ങൾ ഒരുമിച്ച് പങ്കിടാൻ സഹായിക്കുന്നു എന്നത് തന്നെയാണ് ആഘോഷം നമുക്ക് തരുന്ന മറ്റൊരു സവിശേഷത. വിശ്രമമാണ് മറ്റൊരു സവിശേഷതയെ കാണാൻ കഴിയുന്നത്. എല്ലാ ദിവസവും ജോലിയെടുത്ത് എല്ലാ ദിവസവും ഒരേപോലെ പോകുന്ന ഒരു ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവന്ന് ഒരു വിശ്രമവും ഒരു ആനന്ദദായകമായ കുറച്ച് സമയവും നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട് ആഘോഷങ്ങൾ. ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ വരുന്ന സമയത്ത് വിശ്രമിക്കാനുള്ള ഒരു വേളയായും ഒരുമിച്ച് കുശലം പറഞ്ഞിരിക്കാനുള്ള കുറച്ച് സമയങ്ങളായും ആഘോഷം മാറുന്നത് കൊണ്ട് തന്നെയാണ് അത്രയും രസകരമായ പ്രിയപ്പെട്ട മുഹൂർത്തങ്ങൾ എടുത്തു പറയാൻ പറഞ്ഞാൽ അതിൽ പല ആഘോഷങ്ങളും കടന്നു വരുന്നത്. അന്ന് അവൻ്റെ ബർത്ത്ഡേക്ക് പോയപ്പോൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയാൻ തുടങ്ങുന്ന കഥകൾ രൂപപ്പെടുന്നത്. ഇത്തരത്തിൽ ആഘോഷങ്ങൾ നമ്മളെ ഏവരെയും സ്വാധീനിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്തതുകൊണ്ടാണ് ആഘോഷങ്ങൾക്ക് ഇത്രയേറെ പ്രാധാന്യം വന്നിട്ടുള്ളത്.